നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ദശകങ്ങളായി കേട്ടുവരുന്ന ഒന്നാണ് പെട്ടിയും പറയും. പെട്ടിയും പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നെല്ലളക്കുന്ന എന്തെങ്കിലും ഒരു ഉപകരണമാണ് ഇതെന്ന് ഒരുപക്ഷെ സംശയിച്ചേക്കാം. എങ്കിലല്ല. പാടത്തെ വെള്ളം പുറത്തേക്ക് തള്ളുന്നതിനായി നമ്മുടെ കർഷകർ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒരു പമ്പിംഗ് സംവിധാനമാണ് പെട്ടിയും പറയും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പെട്ടിക്കണക്കിന് പറക്കണക്കിന് വൈദ്യുതിയാണ് ഇവൻ വിഴുങ്ങുന്നത്. ഇതുമൂലം കർഷകർക്കുണ്ടാകുന്ന നഷ്ടം നികത്തുന്നതിനായി കെ എസ് ഇ ബി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കെ എസ് ഇ ബിയുടെ എനർജി സേവിംഗ് കോർഡിനേഷൻ ടീമാണ് പെട്ടിയും പറയും എന്ന സംവിധാനത്തേക്കാൾ കൂടുതൽ ഊർജ്ജക്ഷമമായ പുതിയൊരു മാർഗവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഇത് നീലംപേരൂരിലെ നെൽപ്പുര പുറത്തേരി പാടശേഖരം. ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള മാർഗമധ്യേ കുറിച്ചി എന്ന പ്രദേശത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് പോയാൽ ഈ നെൽവയലിലേക്ക് എത്താം. ഇവിടുത്തുകാരുടെ കൃഷിരീതിക്കുമുണ്ട് പ്രത്യേകത. ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളഞ്ഞ ശേഷമാണ് അവർ നെൽകൃഷിക്കായി നിലമൊരുക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇവിടെ മത്സ്യകൃഷി നടത്തും. വെള്ളം പുറത്തേക്ക് തള്ളിക്കളയുന്നത് വലിയ ശേഷിയുള്ള, അതായത് പതിനഞ്ച് ഹോഴ്സ് പവർ മുതൽ എഴുപത്തി അഞ്ച് ഹോഴ്സ് പവർ വരെ ശക്തിയുള്ള മോട്ടോറുകൾ ഉപയോഗിച്ചാണ്. ഇത്തരം സംവിധാനം പെട്ടിയും പറയും എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് പെട്ടിയും പറയും. പെട്ടിയും പറയും സംവിധാനത്തിന്റെ പ്രവർത്തനത്തിന് വൻതോതിൽ വൈദ്യുതി വേണ്ടിവരും. ഈ ബെൽറ്റ് പെട്ടിയും പറയും സംവിധാനത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇവിടെ വൈദ്യുതി പാഴാകുന്നത് വലിയ തോതിലാണ്.
കെ എസ് ഇ ബിയിലെ ESCOT ടീം കാർഷിക മേഖലയിൽ നടത്തിയ പരിശോധനകളിൽ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന പെട്ടിപ്പറ സംവിധാനം നവീകരിച്ച് എനർജി കാര്യമായി സേവ് ചെയ്യാൻ പറ്റും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പെട്ടിയും പറയുമെന്ന രീതി പരമ്പരാഗതമായി ഉപയോഗിക്കുന്നതാണെങ്കിലും ഇതിന്റെ കാര്യക്ഷമത വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെയാണ് പമ്പിങ്ങിനായി അധിക വൈദ്യുതി വേണ്ടിവരുന്നത്. പെട്ടിയും പറയുമെന്ന പമ്പിംഗ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കെ എസ് ഇ ബിയിലെ എനർജി സേവിങ്സ് കോർഡിനേഷൻ ടീം നടത്തിയ പഠനത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ നവീന ഡിസൈനിലുള്ള സബ്മേഴ്സിബിൾ പമ്പ് സ്ഥാപിച്ചത്.
കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ പണ്ട് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെട്ടിയും പറയും എന്ന വ്യവസ്ഥയിൽ നിന്ന് മാറാൻ ഈ പാടശേഖര സമിതി തയ്യാറായതാണ് ടേണിംഗ് പോയിൻ്റായിട്ട് വന്നത്. പാടശേഖര സമിതി അതിന് തയ്യാറാകുകയും ഇതിനുവേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത പമ്പ് ഇവിടെ ഉപയോഗിക്കുകയും ചെയ്തതോടുകൂടി നമ്മുടെ ഈ പമ്പിങ് വ്യവസ്ഥയുടെ ഊർജ്ജ ഉപയോഗം ഏറെക്കുറെ പകുതിയായി കുറഞ്ഞിട്ടുണ്ട്. ഇത് കേരള സംസ്ഥാനം മുഴുവൻ നടപ്പിലാക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന നേട്ടം വളരെ വളരെ വലുതാണ്.
ഇത് വെക്കാൻ കാരണമെന്ന് വെച്ചാൽ മെയിനായിട്ടും ഇലക്ട്രിസിറ്റി ബോർഡ് ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ESCOT എന്നുള്ള ഒരു വിങ് ഫോം ചെയ്തു. അങ്ങനെ അതിൻ്റെ ഭാഗത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അഗ്രികൾച്ചറൽ ഫീൽഡിൽ വേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോർഡ് തലത്തിലുള്ള തീരുമാനം വരികയും അതനുസരിച്ചാണ് ഇത് നമ്മൾ ചെയ്തത്.
പതിനഞ്ച് ഹോഴ്സ് പവർ പെട്ടിയും പറയും സംവിധാനത്തിലെ പമ്പിങ് ഏഴര ഹോഴ്സ് പവറുള്ള പമ്പായിട്ടാണ് മാറ്റി സ്ഥാപിച്ചത്. ഇതിന്റെ ഫലമായി പത്ത് ശതമാനം കാര്യക്ഷമതയുണ്ടായിരുന്ന പമ്പിങ്ങിന്റെ പ്രവർത്തനക്ഷമത അൻപത് ശതമാനത്തിലധികമായി എന്ന് കണ്ടെത്തി. മാത്രമല്ല, മുൻപത്തേക്കാൾ ഏതാണ്ട് ആറിരട്ടി വെള്ളം കൂടുതലായി ഇപ്പോൾ പുറന്തള്ളുന്നുമുണ്ട്.
കേരളത്തിൽ ഇന്ന് കർഷകർ പ്രത്യേകിച്ച് നെല്ലുൽപാദനത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ ഒരു കൈത്താങ്ങായി ഇവിടെ വരുന്നത്. പുഞ്ചയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ നെൽ കലവറയായ ഈ കുട്ടനാടൻ പ്രദേശത്ത് ഇതുപോലുള്ള സംരംഭം കർഷകർക്ക് വലിയൊരളവിൽ ഗുണകരമായിരിക്കും. ഇതുകൊണ്ട് തെക്കൻ കേരളത്തിലുള്ള മനുഷ്യർക്ക് ഇവിടെ നിന്ന് നെല്ലുൽപാദനം ലഭിക്കുന്നത് കൊണ്ട് പട്ടിണി അകറ്റുന്നതിനും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സമ്പ്രദായം മാറ്റിയെടുക്കുവാനും കഴിയും എന്നുള്ളത് യാതൊരുവിധ തർക്കമില്ലാത്ത കാര്യമാണ്.
വൈദ്യുതി വലിയ തോതിൽ പാഴാകുന്നത് കണ്ടാണ് വൈദ്യുതി ബോർഡ് ഇവിടെ നേരിട്ട് ഇടപെട്ടത്. ഏറെ ഊർജ്ജലാഭം തരുന്ന പദ്ധതി പാടശേഖര കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കിയത്. പുതിയ സംവിധാനത്തിന്റെ ഉദ്ഘാടനം പാടശേഖര കമ്മിറ്റി ആഘോഷപൂർവ്വം തന്നെ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഊർജ്ജ സംരക്ഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വൈദ്യുതി ലാഭം തരുന്ന ഈ പദ്ധതിയെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് പാടശേഖര സമിതിക്കാരും നാട്ടുകാരും പറയുന്നു.
അന്ന് വെച്ചന്ന് മുതൽ ഞങ്ങളിത് പരീക്ഷിച്ചിട്ട് ഞങ്ങളുടെ അതിന് മോട്ടറിനേക്കാളും ഒരടി വെള്ളമെങ്കിലും കൂടുതൽ തള്ളുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം ഈ സംവിധാനം.
പെട്ടിയും പറയും വെക്കുന്നതിനേക്കാൾ ഏറ്റവും ലാഭകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഗുണഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുക എന്നത് ലക്ഷ്യമാക്കി കൂടിയാണ് വൈദ്യുതി ബോർഡ് ഈ രംഗത്ത് എത്തിയിരിക്കുന്നത്.
ഇവിടെ മുപ്പത് എച്ച് പിയുടെ നേരത്തെ പെട്ടിയും പറയുന്ന സ്ഥലത്താണ് ഏഴ് എച്ച് പി വീതമുള്ള രണ്ട് പമ്പുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നറിയപ്പെടുന്നത് ഇവിടെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് മറ്റു ഒറ്റ മോട്ടറാണ് എങ്കിൽ വെള്ളം കുറവുണ്ടായിരുന്നാൽ പോലും രണ്ടും ആ മോട്ടോർ പൂർണ്ണമായും ഉപയോഗിക്കണം. അപ്പോൾ എനർജി കൂടുതലെടുക്കും. പക്ഷേ ഇവിടെ വെള്ളം കുറയുന്നതനുസരിച്ച് ഒരു മോട്ടറോ രണ്ട് മോട്ടറോ ഓൾട്ടർനേറ്റ് ഉപയോഗിച്ചാൽ മാത്രം മതി.
പത്ത് ശതമാനത്തിൽ താഴെ പ്രവർത്തനക്ഷമത ഉണ്ടായിരുന്ന പെട്ടിയും പറയും പതിനഞ്ച് ഹോഴ്സ് പവറിൻ്റേത് മാറ്റിയിട്ട് അൻപത് ശതമാനത്തിനടുത്ത് എഫിഷ്യൻസിയുള്ള സബ്മേഴ്സിബിൾ മോണോബ്ലോക്ക് പമ്പാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പമ്പിൻ്റെ പ്രത്യേകത ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് വളരെ ഉപയോഗപ്പെടുത്താവുന്നതും പോർട്ടബിളുമാണ്. പെട്ടിയും പറയും പമ്പ് വെക്കാൻ തറയുണ്ടാക്കണം, അത് അഴിച്ചെടുക്കാനും പിടിപ്പിക്കാനും പന്തിരായിരം രൂപയ്ക്കടുത്ത് ഓരോ പണിക്കും ചിലവ് വരും. അങ്ങനെയുള്ള ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഇതുപോലത്തെ രണ്ടോ മൂന്നോ പമ്പുകൾ ബാങ്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടത്തെ പോലും വെള്ളം കുറഞ്ഞ സമയം കൊണ്ട് വറ്റിച്ച് കളയാനും, ബണ്ട് പൊട്ടൽ പോലെയുള്ള സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പുത്തൻ ബണ്ട് പിടിപ്പിച്ചതിന് ശേഷം വ- വള്ളത്തെ ജനറേറ്റർ വെച്ചിട്ട് പോലും പുഞ്ച വറ്റിക്കാൻ പറ്റും.
ഊർജ്ജ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ESCOT ടീമിന്റെ സേവനം കെ എസ് ഇ ബിയുടെ എല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. ആവശ്യം കണ്ടറിഞ്ഞ് വേണം വൈദ്യുതി ഉപയോഗിക്കാൻ. ഏറെ ബുദ്ധിമുട്ടി ഉൽപ്പാദിപ്പിച്ച് നിരവധി മാർഗങ്ങൾ താണ്ടി നമുക്കെത്തിക്കുന്ന വൈദ്യുതി അല്പം പോലും പാഴാക്കരുത്. കാരണം അത് നമ്മോട് മാത്രമല്ല, ഭാവി തലമുറയോടും കൂടി ചെയ്യുന്ന അനീതിയാണ്.